ക്ഷേത്രങ്ങളിൽ രാത്രികാല കലാപരിപാടികളിൽ പോലീസ് ഏർപ്പെടുത്തുന്ന നിയന്ത്രണം ഹൈന്ദവ വിരുദ്ധമാണെന്ന് വടക്കങ്കര ക്ഷേത്രസമിതി ആരോപിച്ചു. ക്ഷേത്രങ്ങളിൽ രാത്രികാല കലാപരിപാടികൾക്ക് പോലീസ് ഏർപ്പെടുത്തുന്ന നിയന്ത്രണങ്ങൾ ഹൈന്ദവ വിരുദ്ധമാണെന്ന് ചേന്നമ്പള്ളിപ്പുറം വടക്കങ്കര ക്ഷേത്രസമിതി ആരോപിച്ചു. ഇക്കാര്യം കാട്ടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെങ്കിലും ഇതിലും തീരുമാനങ്ങൾ ഉണ്ടായിട്ടില്ല. പരാതി നൽകിയവരെ കേൾക്കാൻ പോലും തയ്യാറാകാതെയുള്ള തീരുമാനങ്ങളാണ് ജില്ലാ പോലീസ് മേധാവി കൈക്കൊള്ളുന്നത്. നാടിന്റെ ഉത്സവങ്ങളെ തകർക്കുകയും കലാകാരന്മാരെ പട്ടിണിയിലാക്കുന്ന നടപടിയാണ് പോലീസ് സ്വീകരിക്കുന്നത്. ഇതിന് പരിഹാരം കാണാൻ സർക്കാർ ഇടപെടൽ ഉണ്ടാകണമെന്ന് ക്ഷേത്രസമിതി പ്രസിഡന്റ് കെ ബി ബിനീഷ്, സെക്രട്ടറി K K ഉത്തമനും വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ചടങ്ങുകൾക്കോ ക്ഷേത്ര വിശ്വാസത്തിനോ എതിരല്ല. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രഖ്യാപിത നയങ്ങൾക്കെതിരാണ് ഈ ചീഫ് ആലപ്പുഴയിൽ നിന്ന് കാണിക്കുന്ന ഈ ഒരു തീരുമാനം. എന്നാൽ മറ്റുള്ള ഇതിന്റെ കായംകുളത്ത് നമ്മുടെ മന്ത്രി സജി ചെറിയാന്റെ നാട്ടിലായിട്ടുള്ള സ്ഥലത്ത് അവിടെ ചെങ്ങന്നൂർ ഫെസ്റ്റ് ഒരു 3 ആഴ്ചകൾക്ക് മുമ്പ് നടന്നത്, അതിന്റെ ഡീറ്റെയിൽ ഞാൻ തരാം, പ്രിന്റ് അതിന്റെ എല്ലാ രേഖകളും തരാം. അവിടെ ഗാനമേള 11:30 വരെയും ഗാനമേള നടത്തി, ഈ ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ അവിടെ പ്രശ്നമില്ല, ഈ ജില്ലയിൽ. ഇവിടെ മാത്രം ഇങ്ങനൊരു വിഷയത്തിലേക്ക് കടക്കുന്നതിന്റെ കാര്യം നമുക്ക് പിടികിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ കണ്ണൂരുണ്ട്. അപ്പോൾ ഇത് നിയമം നടപ്പാക്കുമ്പോൾ കേരളത്തിൽ എല്ലായിടത്തും ഒരുപോലെ വേണ്ടേ? ഒരുപോലെ ചെയ്തില്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഇത് നിയമങ്ങളെല്ലാം നമുക്ക് വേണ്ടിയാണെന്ന് ഞാനും ഉൾപ്പെടെ നമ്മൾ ഉൾപ്പെടെ അംഗീകരിക്കുന്നു. അത് എല്ലായിടത്തും ഒരുപോലെ വേണ്ടേ? മറ്റുള്ള ജില്ലകൾക്കില്ലാത്ത ഒരു തീരുമാനം ആലപ്പുഴ ജില്ലകൾക്ക് മാത്രം അടിച്ചേൽപ്പിക്കുന്നത് തികഞ്ഞ അത് എന്താണ് ഇതെന്ന് നമുക്കിത് മനസ്സിലാകുന്നില്ല. എനിക്ക് നിങ്ങളോട് പത്ര സഹോദരന്മാരോട് പറയാനുള്ളത്, നമ്മുടെ ഇത് വളരെ ഗൗരവമായിട്ട് നിങ്ങളിത് മാധ്യമങ്ങളിലൂടെ ഇത് ഗവൺമെൻറ് ശ്രദ്ധയിൽ കൊണ്ടുവന്ന ഒരു അടിയന്തരമായ ശ്രദ്ധയിലേക്ക് ഇത് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ഈ ആലപ്പുഴ ചീഫ് അതിനെ നമുക്ക് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പറ്റുള്ളൂ. അതിനെ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ഈ ക്ഷേത്രം ഞങ്ങളെപ്പോലെ ക്ഷേത്ര പറയുന്നത് സത്യസന്ധമാണെങ്കിൽ കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കൊടുക്കണ്ട. നിയമങ്ങൾ ഇത് കൃത്യമാണോ, നമ്മൾ അവതരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങൾ സത്യസന്ധമായ റിപ്പോർട്ടിങ് നിങ്ങളെല്ലാവരും ചെയ്താലേ നമുക്കിത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധ കൊണ്ടുവന്നാൽ അദ്ദേഹം ഒന്ന് ഈ മാധ്യമങ്ങളിലൂടെ വന്നാൽ കൂടിയാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ദേവസ്വം മന്ത്രിക്കും സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും ഇതിലെല്ലാം നമ്മൾ നിവേദനം കൊടുക്കുന്നു.